നടി അനന്യയുടെ അരക്കെട്ടിൽ നടൻ കിരണിന്റെ കൈപ്രയോഗം. അസ്വസ്ഥയായി നടി. എല്ലാം പൊതുവേദിയിൽ, ക്യാമറയും പകർത്തി. മാന്യതയുടെ മൂടുപടം അഴിഞ്ഞുവീണ നിമിഷങ്ങൾ. നടി അനന്യ പാണ്ഡെയെ സിനിമയിലേക്ക് കൈപിടിച്ചുയർത്തിയത് കരൺ ജോഹറാണെങ്കിലും അത് ശരീരത്തിൽ കൈവെക്കാനുള്ള അവകാശമല്ലെന്ന് ആരാധകർ പറയുന്നു. ബോളിവുഡ് നടി അനന്യ പാണ്ഡെയോട് നിർമ്മാതാവ് കരൺ ജോഹർ പൊതുവേദിയിൽ അസഭ്യമായി പെരുമാറിയെന്ന ആരോപണം സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വിമർശനങ്ങൾക്ക് ആധാരം. വേദിയിൽ താരങ്ങൾക്കൊപ്പം നിൽക്കുമ്പോൾ അനന്യയുടെ അരക്കെട്ടിൽ അനുവാദമില്ലാതെ കൈവച്ച കരണിന്റെ പ്രവൃത്തി അശ്ലീലം ആണെന്നും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നു. കരൺ ജോഹറിന്റെ പെരുമാറ്റത്തിൽ നടിക്ക് പ്രകടമായ അസ്വസ്ഥതയുണ്ടായതായും വീഡിയോയിൽ വ്യക്തമായി കാണാം. കരൺ കൈവച്ചപ്പോൾ അനന്യ ചിരിച്ചുകൊണ്ട് അത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തടവുന്നത് നിർത്താൻ അദ്ദേഹം തയ്യാറാകാത്തത് വീഡിയോയിൽ കാണാം. അതാണ് വിമർശനങ്ങൾക്ക് വിധേയമായത്. ക്യാമറകൾക്കും മാധ്യമങ്ങൾക്കും മുന്നിൽ ഇതാണെങ്കിൽ സ്വകാര്യ ഇടങ്ങൾ എന്തായിരിക്കും ഇയാളുടെ അവസ്ഥ എന്ന ചോദ്യമാണ് പലരും ഉയർത്തുന്നത്. ഇതിനോടകം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ കാണുകയും കരണിനെതിരെ ഷെയിംലെസ് എന്ന് പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നത്. സിനിമാ മേഖലയിലെ പവർ ഡൈനാമിക്സ് ഇത്തരം മോശം പ്രവണതകൾക്ക് കാരണമാകുന്നുണ്ടോ എന്ന ഗൗരവകരമായ ചർച്ചകൾക്കും ഈ സംഭവം വഴിവെച്ചു. സംഭവത്തിൽ കരൺ ജോഹറോ അനന്യയോ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.